بسم الله الرحمن الرحيم فكاين من دابه لا تحمل رزقها الله يرزقها واياكم وهو السميع العليم ولئن سالتهم من خلق السماوات والارض وسخر الشمس والقمر ليقولن الله ليقولن الله فانا يؤفكون الله يبسط الرزق لمن يشاء من عباده ويقدر له إن الله بكل شيء عليم. ولئن سألتهم من نزل من السماء ماء فأحيا به الأرض من بعد موتها فأحيا به الأرض من بعد موتها ليقولن الله. قل الحمد لله بل اكثرهم لا يعقلون الحمد لله رب العالمين والعاقبه للمتقين ولا عدوان الا على الظالمين ونصلي ونسلم على اشرف الانبياء والمرسلين وعلى اله وصحبه اجمعين اما بعد اللهم علمنا ما ينفعنا وانفعنا بما علمتنا അള്ളാഹ് മുബാരി ഖിലനാ ഫിൽ ഖുർആാൻ ഇൽ കരീം അള്ളാഹു സുബാനു താല അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കലാമിനെ അല്പസമയം പാരായണം ചെയ്യാനും അതിനെ സംബന്ധിച്ച് ആലോചിക്കാനും സംസാരിക്കാനും നൽകിയ ഈ ഒരു അവസരം ജീവിതത്തിലെ ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ റബ്ബ് ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ സൂറത്ത് അങ്കബൂത്തിൻ്റെ അറുപത് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള കേവലം മൂന്നായത്തുകളാണ് നാലായത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത് സുഹൃത്ത് അംഗബൂത്തിൻ്റെ പ്രത്യേകതകളും കഴിഞ്ഞ അവസാന ഭാഗം നമ്മൾ വന്നെത്തിയതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാകും അള്ളാഹു സുബാനു അത് ആല അടിമകൾക്ക് വേണ്ടി ഭൂമിയെ വിശാലമാക്കി കൊടുത്തു എന്ന് പറഞ്ഞു അള്ളാഹുവിനെ ആരാധിക്കാനാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിലെ ഏതെങ്കിലും ഇടങ്ങളിൽ മനുഷ്യന് കുടിശതനുഭവിച്ചാൽ എന്തെങ്കിലും പ്രയാസം അനുഭവിച്ചാൽ അവൻക്ക് എന്തു ചെയ്യുക വേറെ സ്ഥലങ്ങളിലേക്ക് അവൻക്ക് ചേക്കേറാം അതുപോലെ തന്നെ റബ്ബ് അവിടെ മരണത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിച്ചു എവിടെ ആയാലും ഏത് നാട്ടിലായാലും മരണം അവനെ പിടികൂടുക തന്നെ ചെയ്യുമെന്നാണ് അതോടൊപ്പം സുബാനു തല പറഞ്ഞു ഉമ്മിനീങ്ങളായ അങ്ങനെ അള്ളാഹുലേക്ക് അഴിബാധത്ത് ചെയ്ത ആളുകൾക്ക് അള്ളാഹു സ്വർഗ്ഗത്തിൽ നല്ല ഭവനങ്ങളെ റബ്ബ് ഒരുക്കിയിട്ടുണ്ട് അവർ ആ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിലെ സുന്ദരങ്ങളായ സുഖ ആഡംബര ജീവിതത്തെ സംബന്ധിച്ച് റബ്ബോട് ഓർമ്മിപ്പിച്ചു ന്യമ അജുറുൽ ആമിലീൻ എന്നാണ് അമ്പത്തെട്ടാമത്തെ ആയത്തിൽ നമ്മൾ ഓറി നിർത്തിയത് ആമിലീനങ്ങൾക്ക് അമല് ചെയ്യുന്ന ആളുകൾക്ക് ഉള്ള പ്രതിഫലം എത്ര അനുഗ്രഹപൂർണ്ണമാണ് എത്ര നല്ലതാണ് എന്ന് പറഞ്ഞു അങ്ങനെ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് വേണം കുറച്ച് ക്ഷമ വേണം അതും പറഞ്ഞിട്ടാണ് അവൾ അവളവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിപ്പോയത് അല്ലേ അയത്ത് അവസാനിപ്പിച്ച് നമ്മൾ വിരമിച്ചത് അല്ല ധി നസ്വബറു വാലാ റബ്ബിഹിം യഥവക്കലൂൻ സ്വർഗം കിട്ടണമെങ്കിൽ എന്തുവേണം ക്ഷമ വേണം റബ്ബ് പറയാൻ സ്വർഗ്ഗക്കാർ സ്വബറു അവർ ക്ഷമിച്ചവരാൻ ക്ഷമ എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ ബാധ്യത ചെയ്യണമെങ്കിൽ ക്ഷമ വേണം അഞ്ചു നേരം നിസ്കരിക്കണമെങ്കിൽ ക്ഷമ വേണം നോമ്പോൽക്കുകയാണെങ്കിൽ ക്ഷമ വേണം സൂന്യ നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തണമെങ്കിൽ ക്ഷമ വേണം അതേപോലെ തന്നെ റബ്ബ് സുബാനു ആല വിരോധിച്ച കാര്യങ്ങൾ ഹറാമുകൾ റസൂൽ അലൈഹി സ്വല്ലി ചെയ്യരുത് എന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ അത് ചെയ്യാതിരിക്കണമെങ്കിലും ജീവിതത്തിൽ ക്ഷമമാണ് അങ്ങനെ ക്ഷമയെ മുറുക പിടിച്ചവർ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് കഴിഞ്ഞവർ വായന റബ്ബിഹി യച്ചവക്കലും കാര്യങ്ങൾ മുഴുവൻ റബ്ബിൽ ഏൽപ്പിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വർഗ്ഗക്കാരാണ് അങ്ങനെയുള്ള സ്വർഗ്ഗക്കാർക്ക് അള്ളാഹു സ്വർഗ്ഗത്തിൽ ഭവനങ്ങൾ ഒരുക്കി എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത് ഇന്ന് നമ്മൾ ഓദ്യ ആയത് നോക്കി വളരെ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ കുറേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ചർച്ച ചെയ്യപ്പെടുന്ന ആ ആയത്തുകളാണ് റബ്ബിൻ്റെ സംസാരം ഒക്കെ അയ്യമ്മൻ ഒരു ജന്തുക്കൾ എത്ര ജന്തുക്കൾ ദാബത്ത് എന്ന് പറഞ്ഞാൽ ജന്തുക്കൾ ജീവജാലങ്ങൾക്കൊക്കെ പറയും ജീവികൾക്കൊക്കെ പറയും ദാബത്ത് ദാബത്തുള്ള നേട്ടിട്ടില്ലേ അല്ലേ ഇവിടെ ദാബത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കർത്ഥം ജന്തു അതല്ലെങ്കിൽ ജീവി എത്ര എത്ര ജീവജാലങ്ങളാണ് ലാ ചിലുരിസ് കഹ ആ ജീവജാലങ്ങളൊന്നും അവരുടെ റിസ്ക്കുകളെ ഉപജീവനത്തെ അവരെന്ത് ചെയ്യുന്നില്ല വഹിക്കുന്നില്ല അവർക്കുള്ള ഭക്ഷണം അങ്ങനെ വഹിച്ചു നടക്കേണ്ട ബാധ്യത ജീവജാലങ്ങൾക്കില്ല എത്ര ജീവജാലങ്ങളുണ്ട് ലോകത്ത് അതിനൊന്നും അതിൻ്റെ റിസ്ക്കിനെന്ത് ചെയ്യേണ്ടതില്ല വഹിച്ചു നടക്കേണ്ടതില്ല അള്ളാഹുയോസുഖുഹാ അള്ളാഹുവാണ് ആ ജീവജാലങ്ങൾക്ക് മുഴുവൻ ഭക്ഷണം നൽകുന്നവൻ അന്നം നൽകുന്നവൻ റിസ്ക് നൽകുന്നവൻ ആ ജീവജാലങ്ങൾക്ക് മാത്രമല്ല വയ്യാക്കും അവിടെ നോക്കിയവിടെ സവിശേഷമായിട്ട് പ്രത്യേകമായിട്ട് റബ്ബ് പറഞ്ഞു നിങ്ങൾക്കും നിങ്ങൾക്കും റിസ്ക് നൽകുന്നത് അല്ലേണ് ഞാൻ റിസ്കിൻ്റെ കാര്യത്തിൽ ആരും ചെയ്യേണ്ടതില്ല വിഷമിക്കേണ്ടതിൻ്റെയോ പ്രയാസപ്പെടേണ്ടതിലോ ഒന്നുമില്ല നമുക്ക് രേഖപ്പെടുത്തിയത് തിന്നിട്ടേ നമ്മളിവിടുന്ന് എന്തുള്ളു ദുനിയൊന്നും പോവുള്ളൂ നമുക്ക് രേഖപ്പെടുത്തിയതിനെ തടയാൻ ഒരാൾക്കും കഴിയുകയുമില്ല റബ്ബസുബാനോത്താലോ നമ്മളെ ഓർമ്മിപ്പിക്കണോ അലിമ വലാ ഓർമ്മിപ്പിക്കണമെൻ അള്ളാഹുത്ത നമുക്ക് ആയുസ് റബ്ബ് രേഖപ്പെടുത്തിയില്ലേ അതേപോലെ തന്നെ നമുക്കുള്ള റിസ്ക്കും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ അപ്പോൾ ആ റിസ്ക്കിനെ ഒരിക്കലും പൂർത്തിയാക്കാതെ ഒരാളും മരണപ്പെടൂല റബ്ബ് സുബാനോത്വ ആലയുടെ മേലുള്ള ബാധ്യതയാണ് എന്ത് റിസ്ക് നൽകുക എന്നുള്ളത് ജീവജാലങ്ങൾക്ക് റബ്ബ് റിസ്ക് നൽകുന്നത് പോലെ നിങ്ങൾക്കും അള്ളാഹു എന്ത് ചെയ്യുന്നു റിസ്ക് നൽകുന്നുമെ അപ്പം ഈ പറഞ്ഞ നമ്മൾ മുകളിൽ ഓതിയ ആയത്തിനെയും ഈ രണ്ട് ആയത്തുകളെയും നമ്മൾ ചേർത്ത് വായിക്കണം ചേർത്ത് വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി വിശാലാണെന്ന് പറഞ്ഞു ഈ വിശാലതയുള്ള ഭൂമിയിൽ ആ റബ്ബ് പടച്ച എല്ലാ ജീവജാലങ്ങൾക്കും റബ്ബെന്ത് ചെയ്യുന്നു ഭക്ഷണവും കൊടുക്കുന്നു അബിൻ്റെ വലിയ ഫതിലിനെയാണ് സൂചിപ്പിച്ചത് പക്ഷേ എന്നൊക്കെ നമുക്ക് കുറേ ആൾക്കാരെ കാണാം ആളുകളുടെ ജനപ്പരിപ്പം ആലോചിച്ചിട്ട് എന്ത് ചെയ്യും ജനപരിപ്പം ആളുകൾക്ക് താമസിക്കാത്ത സ്ഥലമല്ല അതുകൊണ്ട് കുട്ടികളെ കുട്ടികളെണ്ണം കുറക്കണം അല്ലേ പലപ്പോഴും ഈ ഫാമിലി പ്ലാനിങ്ങിനെ സംബന്ധിച്ച് പറ്റിയുള്ള എല്ലാ ഗവേഷണങ്ങളുടെയും തുടക്കം ദൈവനിഷേധമാൻ വേറാരും അള്ളാഹു വിശ്വസിക്കുന്ന അള്ളാഹുവിൻ്റെ കലാമിനെ പാരായണം ചെയ്യുന്ന ഒരാൾക്കും അതിനനുകൂലിക്കാൻ കഴിയൂല ആളുകളുടെ എണ്ണം കൂടി അല്ലേ മക്കൾക്ക് തിന്നാൻ കിട്ടൂലെന്ന് വിചാരിച്ചിട്ടെന്ത് ചെയ്യാൻ പാടില്ല ഒരിക്കലും മക്കളുടെ എണ്ണം കുറക്കാൻ പാടില്ല ഭൂമിയിൽ അവർക്ക് വസിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല മക്കളുടെ എണ്ണം കുറക്കാൻ പാടില്ല അതല്ലെങ്കിൽ ജനങ്ങളുടെ എണ്ണം കുറക്കാൻ പാടില്ല ഇത് പലപ്പോഴും ജനങ്ങൾക്ക് പല സംഗതികൾ കുത്തിവെക്കുകയാണ് ഇവർ എത്രയും പെട്ടെന്ന് മരണപ്പെടാൻ വേണ്ടി കാരണം ഇനി വരുന്ന ആളുകൾക്ക് ഇവർ സൗകര്യമൊരുക്കണം പല രാജ്യങ്ങളും പല പല ഗവേഷണങ്ങളും പക്ഷേ അതൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കലാമിന് എതിരാൻ റബ്ബുസുബാനു താല പറഞ്ഞു ഇന്ന അള്ളാഹി ഇന്ന നമ്മളെ ബോധിയില്ലേ അവിടെ ഈ സുഹൃത്ത് തന്നെ അൻപത്താറാമത്തെ അയത്ത് പറഞ്ഞതാണ് എൻ്റെ അയിബാതുകളെ എൻ്റെ അടിമകളെ തീർച്ചയായും എൻ്റെ അറിള് വിശാലമാണെന്ന് പറഞ്ഞു ഈ വിശാലമായ ലോകത്ത് എത്ര കോടാനുകോടി ചരാചരങ്ങളുണ്ട് കോടാനുകോടി ജീവജാലങ്ങളുണ്ട് ആ ജീവജാലങ്ങൾക്കൊന്നും അന്നം മുട്ടുന്നില്ല അപ്പോഴൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഇന്നിപ്പോൾ പല ആടുകളിലും പട്ടിണി പല ആളുകളിലെ ഇന്നൊക്കെ വിറങ്ങലിച്ച് നിൽക്കുന്ന തണുപ്പത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന ഫലസ്തീനിലെ കുട്ടികൾ നമുക്ക് കാണാം കഴിഞ്ഞ ദിവസം പോലും ഒരു ഫലസ്തീനിലൊരു കവി പോസ്റ്റ് ചെയ്താൽ ഫേസ്ബുക്കിൽ ഒരു ചിത്രം അതാൻ തണുത്തു വിറച്ചിട്ട് കാലുകൾ മുഴുവൻ ഒരു കുഞ്ഞു കൊട്ടിയിട കഴുവൻ എന്തു ചെയ്തിട്ടുണ്ട് ആകെ ഐസ്വേഷ്ണായിട്ടുണ്ട് ഒന്നും കിട്ടാതെ മരിച്ചതാൻ അപ്പോൾ ചില ആളുകൾ പലപ്പോഴും യുക്തിവാദികളൊക്കെ പറയാറുണ്ട് പട്ടിണി നല്ല റിസ്ക് ഏറ്റെടുത്തിട്ട് എന്താ അവർക്കൊന്നും ഭക്ഷണം കിട്ടാതെ മനുഷ്യർ കൊടുക്കണം അള്ളാഹു എല്ലാവർക്കും റിസിക്കിനുള്ള മാർഗ്ഗങ്ങളും അല്ലാഹു റിസിക്കിനുള്ള എല്ലാവിധ വാതായനങ്ങളും റബ്ബോടെ റെഡിയാക്കിയിട്ടുണ്ട് പക്ഷേ മറ്റുള്ളവരുടെ അത് തടയുന്നത് മനുഷ്യർ തന്നെയാണ് മനുഷ്യനാണ് എന്ത് ചെയ്യുന്നത് മനുഷ്യൻ്റെ ശത്രുക്കളായി മാറുന്നത് അല്ലാതെ അവിടെ അള്ളാഹുവിനെ പൈക്കലല്ല ഇപ്പം ചില ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ മനുഷ്യനാണ് കാരണം റബ്ബ് അതിനുള്ള മാർഗങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അത് എത്തിച്ചു കൊടുക്കാത്തത് മനുഷ്യനാണ് റസൂള്ളി വല്ല വല്ലം പറഞ്ഞു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ചെയ്യാൻ പാടില്ല ഭക്ഷണം കഴിക്കാൻ പാടില്ല അവൻ മൂമ്മിനല്ല അപ്പോൾ ഈ വക കാര്യങ്ങൾ ലോകത്ത് ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കേണ്ട മനുഷ്യർ ആ മനുഷ്യരുടെ കൈ കൈകടത്തലുകൾ കാരണം അവരുടെ അക്രമങ്ങൾ കാരണമാണ് എന്ത് ചെയ്യുന്നത് പല ആളുകളും ഭക്ഷണം കിട്ടാതെ മരിക്കണം അല്ലാതെ അള്ളാഹ് രേഖപ്പെടുത്താത്തതുകൊണ്ടല്ലോ അള്ളാഹു സുഹാനുഭത്താലെന്ത് ചെയ്തിട്ടുണ്ട് ഈ റിസ്ക്കിനുള്ള എല്ലാവിധ സുന്നത്തുകളെയും അള്ളാഹുവിൻ്റെ നടപടികളെയും അള്ളാഹു ഭൂമിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് തയ്യാറാക്കിയിട്ടുണ്ട് ഒരാളും അയാൾക്കുള്ള റിസ്ക് അയാൾക്കുള്ള റിസ്ക് അയാൾ ഭക്ഷിക്കാതെ അയാൾക്കുള്ള അന്നം ഭക്ഷിക്കാതെ അയാൾ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകില്ലെന്നാൻ ഇമാം ചില പണ്ഡിതന്മാരിലേക്ക് ചേർത്ത് പറഞ്ഞിട്ട് ഒരു സംഭവം കൂടി ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാനുണ്ട് ഒരാൾ കിണറിൻ്റെ പക്കത്തിരുന്നിട്ട് വെള്ളം വെള്ളം കുടിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് അയാൾ കിണറ്റിൽ വീണു കിണറ്റിൽ വീണപ്പോൾ അയാളാകെ ആളുകൾ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണറ്റിൽ കടന്ന് അയാൾ ആർ തട്ടഹസിച്ചു അങ്ങനെ ആളുകൾ വന്ന് അയാളെ പിടിച്ച് കയറ്റി ഞാൻ പിടിച്ചു കയറ്റിയപ്പോൾ എന്നിട്ട് അയാൾ അവിടെ ഇരുന്ന് അയാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു ഗ്ലാസിൽ അയാൾക്ക് വെള്ളവും കൊടുത്തു വെള്ളമല്ല പാൽ കൊടുത്തു പാലും കൊടുത്തു അങ്ങനെ പാലും കൊടുത്ത് ആശ്വാസത്തിലയാളിങ്ങനെ ഇരിക്കുമ്പോൾ അയാളോട് ആൾക്കാർ ചോദിച്ചു നിങ്ങളെങ്ങനെയാണ് താഴെ വീണത് നിങ്ങളെങ്ങനെയാണ് കിണറ്റിൽ വീണത് അയാളിങ്ങനെ കണറ്റിൽ വീണ രംഗം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇതും കുടിച്ചിട്ട് ഗ്ലാസും കയ്യിൽ കൊടുത്തിട്ട് അയാൾ അവിടെ കയറി നിൽക്കുന്ന ആ ഒരു ഉടനട അയാൾ എന്ത് ചെയ്തു കിണറ്റിലേക്ക് വീണ്ടും വീണു എന്നാണ് വീണ്ടും മരണപ്പെട്ടു എന്നാണ് ഈ സംഭവത്തെ പലപ്പോഴും ചില പണ്ഡിതന്മാർ എടുത്തു പറയാറുണ്ട് അവരുടെ ദർശികൾ എടുത്തു പറയുന്നിട്ട് അവർ പറയാൻ അവസാനത്തിൽ അയാൾക്ക് രേഖപ്പെടുത്തിയ പാല് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിലെ വെള്ളം അത് അയാൾക്ക് റബ്ബ് രേഖപ്പെടുത്തിയ റിസിക്കാണ് അത് കുടിക്കാനാണ് അയാൾ അവിടെ കയറി വന്നതും പിന്നെ അതിൻ്റെ അയാളുടെ റിസ്ക് പൂർണ്ണമായപ്പോൾ അയാൾ നമ്മൾ വഫാത്ത് എന്നല്ലേ മരണത്തിന് പറയാം എന്താ വഫാത്ത് അപ്പം പദത്തിൻ്റെ അർത്ഥം എന്താ ശരിക്കും വഫ എന്നറിയുന്ന വാക്കിൻ്റെ അർത്ഥം പൂർത്തിയാക്കി എന്നാണ് ആയുഷിനെ പൂർത്തിയാക്കി റിസുക്കിനെ പൂർത്തിയാക്കി എന്ന പണ്ടിയന്മാർ പറയാം നമ്മൾ ആയുസ് അല്ല തന്ന ആറുകൾ റബ്ബ് തന്ന റിസക്കുകളെ നമ്മൾ പൂർത്തിയാക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് മരണം മരണം പൂർണ്ണമാ അതാണ് ഫഫാത്തായി അയാൾ പൂർത്തിയാക്കിപ്പോയി അയാളുടെ ആയുസ്യം പൂർത്തിയാക്കി അയാളുടെ റിസുഖും കഴിഞ്ഞു അള്ളാഹു സുബാന താല റിസ്ഖിനെ രേഖപ്പെടുത്തി അതാണ് അള്ളാഹു എന്താണ് അള്ളാഹു അള്ളാഹു നിങ്ങൾക്കും ആ ദാബത്തുകൾക്കും ജീവജാലങ്ങൾക്കും അവൻ എന്ത് ചെയ്യുന്നു റിസ്ക് നൽകുന്നു ഹാനല്ലുഹാൻ ഖുഹാൻ അള്ളാഹു അങ്ങേയറ്റം കേൾക്കുന്നവനാണ് അല്ലെ അലീം അങ്ങേയറ്റം അറിയുന്നവനുമാണ് അല്ലെ ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള ജീവജാലങ്ങൾ ജന്തുക്കൾ നിസുക്കന്വേഷിച്ചിറങ്ങുന്നത് അറിയുന്നവനാണ് വടച്ചറബ്ബ്ബെന്നാണ് അവരുടെ വിളികൾ കേൾക്കുന്നവനാണ് വടച്ചറബ്ബെന്നാണ് അതാണ് അസമിയവും അല്ലെ അലീമും ഇനി നോക്കിയും വല ഇൻസ അൽത്തഹും ഇനി റബ്ബു സുബാനു താല പറയാൻ വല ഇൻസ അൽ നബിയെ നീ അവരോട് ചോദിക്കുക സ അല എന്ന് പറഞ്ഞാൽ ചോദിച്ചു സൽ നീ ചോദിച്ചു വല ഇൻ അൽത്തും നീ ചോദിക്കുകയാണെങ്കിൽ ഹും അവരോട് ആരാണ് അവർ മക്കക്കാരായ ആൾക്കാരബ് ഇതിനൊക്കെ നിഷേധിച്ചു കഴിയുന്ന മക്കയിലൊരു കൂട്ടം മുഷിരിക്കുകളെ സംബന്ധിച്ച റബ്ബിൻ്റെ സംസാരം അവരോട് നീ ചോദിക്കുകയാണെങ്കിൽ മൻ മൻഹലക്ക സമാവാത്തിവൽ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ ആരാണ് മക്കക്കാരോട് നബിയെ ആരാണ് ആകാശങ്ങളെയും ഭൂമികളെ പടച്ചത് മാത്രമല്ല അസഹറ ശംസ വൽക്കമർ സൂര്യനെയും ചന്ദ്രനെയും എന്താ സഹറ നമുക്ക് അധീനപ്പെടുത്തി തരാമെന്നാണ് വാഹനത്തിൽ കയറുമ്പോൾ നമ്മൾ പറയില്ലേ സുബഹാനല്ല ഈ സഹാറല്ല ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്ന അധീനപ്പെടുത്തി തന്ന അള്ളാഹുവിനെ അള്ളാഹു അത്ര പരിശുദ്ധം എന്നാണ് പണ്ട് വാഹനം എന്നു പറഞ്ഞത് പൊട്ടകങ്ങളും അതല്ലെങ്കിൽ കഴുതകളുമാണ് അല്ലേ അല്ലെങ്കിൽ കുതിരകളുമാണ് ഇതിനെ വേണ്ട വിധം അധീന കീഴ്പ്പെടുത്തി തന്നത് അല്ലേ നമ്മുടെ കാലിൻ്റെ ചോട്ടിലതിനെ ആക്കിയിട്ട് നമ്മൾ പോവുകയാണ് അല്ലേ ഇന്നും വലിയ വലിയ വാഹനങ്ങളെ നമ്മൾ നയിക്കുകയാണ് അത് റബ്ബു സുബഹാനോ താലം ചെയ്തതാണ് നമുക്ക് അധീനപ്പെടുത്തി തന്നതെന്നാണ് അതാണ് നൂഹ്നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കിയിട്ട് കപ്പൽ ഉണ്ടാക്കിയത് നൂഹാൻ ഇത് വർഷങ്ങൾ എടുത്തിട്ടാണ് നൂഹ് വർഷങ്ങളെടുത്തിട്ടാണ് നൂഹ്നബി കപ്പലുണ്ടാക്കിയത് അലിഹി സ്വലം എന്നിട്ട് നൂഹനബിയിലേക്ക് കയറി പ്രാർത്ഥിച്ചതും അതാൻ സുബഹാനി സഹറുന്ന ലോഹുനിബിനും ഇതുപോലെ സൂര്യനെയും ചന്ദ്രനെയും റബ്ബ് നമുക്ക് എന്ത് ചെയ്തു കീഴ്പ്പെടുത്തി തന്നു നമുക്ക് കീഴ്പ്പെടുത്തി തന്നു അധീനപ്പെടുത്തി തന്നു ഇതൊക്കെ ആരാ അധീനപ്പെടുത്തി തന്നത് ഇതിനൊക്കെ ആരാ പടച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കക്കാര് പറയും ലയൊക്കൂലു അവർ പറയുക തന്നെ ചെയ്യുന്ന അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന പക്ഷേ ലയൊക്കൂലുന്ന അവർ പറയുക തന്നെ ചെയ്യും അള്ളാ അല്ലയാണ് അപ്പം അള്ളാൻ അറിഞ്ഞിട്ടല്ല ആകാശങ്ങളെയും ഭൂമികളെയും പഠിച്ചത് അല്ലയാണ് നന്നായിട്ടറിയാം ദൗഹീദിൻ്റെ ബാലപാഠങ്ങളാൽ ഫ അന്നായു ഉഫക്കും റബ്ബാഴത്ത് നിർത്തിയതൊക്കെയും ഫ അന്നായു ഉഫക്കും പിന്നെ എന്താ അവരിങ്ങനെ തെറ്റിപ്പോകുന്നത് അള്ള ആണ് ഇത് പഠിച്ചതാണ് റബ്ബിലേക്ക് മാത്രമല്ല പിന്നെ ആരാധനകളുമായി കഴിയേണ്ടത് റബ്ബിനോട് മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത് റബ്ബിനോട് മാത്രമല്ല സഹായം തേടേണ്ടത് റബ്ബിനോട് മാത്രമല്ല കാര്യങ്ങൾ പരമേൽപ്പിക്കേണ്ടത് പക്ഷേ അവരെന്ത് ചെയ്യുന്നു റബ്ബാണെന്ന് പറഞ്ഞിട്ടും അവരതിൽ നിന്ന് തെന്നിപ്പ് അന്ന യു ഉഫക്ക് എന്നു പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അഫിക്ക യു അഫിക്ക യു മക്കക്കാരൻ എബിനോട് ചോദിച്ചതാൻ നീ വന്നത് ഞങ്ങളെ തെറ്റിക്കാനാണോ അൻ ആലി ഞങ്ങളുടെ വിഗ്രഹങ്ങളിൽ നിന്ന് തെറ്റിക്കാനാണോ അജിത്തന അലി തെഫിക്കൻ അലി ഹത്തീന ഞങ്ങളുടെ ഇലാഹുകളിൽ നിന്ന് ഞങ്ങളെ തെറ്റിച്ച് കളയാനാണോ മുഹമ്മദെ നീ വന്നതെന്ന് എന്ത് ചെയ്തിട്ടുണ്ട് മകക്കാരനെ നബിനോട് ചോദിച്ചിട്ടുണ്ട് അതേ മറുപടി അറബ് പറയുന്നത് അന്നഅഫക്കുൻ ഇവർ തെറ്റിക്കളഞ്ഞത് എന്തിനാണ് എന്തിനാണ് അള്ളാഹുവിൽ നിന്ന് അവർ തെറ്റി മാറി ജീവിക്കുന്നത് പറ പറയാ അള്ളാഹുയബു സോത്തു റിസുഖഅ അലി മയ്യാഷ ഇനി അടുത്തായത്തും കൂടി നമ്മുടെ മനസ്സിൽ കൂറിയിട്ടിട്ട് നമുക്കിതിനെ നിർത്താൻ നോക്കാം അള്ളാഹുയബു സുത്തു റിസ്ഖ അള്ളാഹു എന്ത് ചെയ്യുന്നു അവൻ്റെ റിസുഖിനെ വിശാലമാക്കുന്നു ബസത്ത എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ കഴിഞ്ഞാൽ വിധാനിക്കുക നടത്തേണ്ടത് ബസീത്ത് എന്ന് പറയും ചില ആളുകൾ അല്പം അല്പം ശരിക്കും ബസീത്ത് എന്ന് പറഞ്ഞാൽ വിശാലമായത് ഞാൻ എന്ന് പറഞ്ഞാൽ വിധാനിച്ചു വിശാലമാക്കി അള്ളാഹു ചില ആളുകൾക്ക് വിശാലമാക്കി നൽകും എന്ത് റിസ്ക് ഭക്ഷണം ഉപജീവന മാർഗ്ഗം ചിലപ്പോൾ നല്ല സമ്പത്ത് കൊടുക്കും നല്ല ഭക്ഷണത്തിനുള്ള മാർഗങ്ങളുടെ പ്രഭാവം ചില ആളുകൾക്ക് വിശാലമാക്കി കൊടുക്കും ലിമയ്യ ഷാ അവനുദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് അത് തോന്നിയ പോലെ നടക്കാൻ തോന്നിയ പോലെയാണ് അപ്പോൾ ചില ഇങ്ങനെ കണ്ടവാനും കൊടുക്കല്ല അതൊക്കെ ഓരോ അള്ളാൻ്റെ ഉദ്ദേശത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട് ചില ആളുകൾക്ക് ആളുകൾക്കുള്ള വിശാലമാക്കി കൊടുക്കും മീൻ ഐബാദിഹി വയക്കതിർ ഉലഹു അല്ലേ അവൻ്റെ ചില ദാസരിൽ ചിലർക്ക് റബ്ബെന്ത് ചെയ്യും കണക്കാക്കി കൊടുക്കും എന്താ കതിർ കതിറാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ഒരളവനുസരിച്ച് ഇങ്ങനെ കൊടുക്കും കുറേ കൊടുക്കൂല ചില ആൾക്കാർക്ക് അള്ള കുറച്ചേ കൊടുക്കുള്ളൂ അവരവരുടെ റബ്ബിന് ഇഷ്ടം ഉണ്ടായിട്ടാ അല്ല ഇത് റബ്ബിൻ്റെ മഷീയത്താൻ റബ്ബിൻ്റെ മഷീത്ത ഉദ്ദേശാൻ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ലോകത്തെ മുമ്മിനീങ്ങളും മുഴുവൻ സമ്പന്നരും വലിയ സുഭിക്ഷരുമാകുമായിരുന്നു അല്ലാണ്ട് റസൂൽ സല്ലാ അലി വസല്ലമ്മ ഒരിക്കലും പട്ടിണി അടക്കമായിരുന്നില്ല പക്ഷേ റസൂല പട്ടിണി നടന്നിട്ടില്ലേ ഒരു ദിവസം ഈ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇബിൻ ഗസീറിൻ്റെ ഇബിൻ ഗസീർ അഹമ്മത്തുള്ള അലൈഹിൻ്റെ തഫ്സിലൊരു സംഭവം അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാം റസൂൽ അള്ളഹി സല്ല അലി വല്ലമ്മ ഉമർ ഉമർത്താബു അല്ലാൻഹും ഒരു വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ കുറച്ച് കാരൊക്കെ കിട്ടി ഈത്തപ്പഴം കിട്ടി റസൂല്ല അത് കഴിക്കുകയാണ് ആ ആവേശത്തോടെ കഴിക്കണത് അത് കഴിച്ചപ്പോൾ റസൂല്ല ഉമ്മറിനോട് ഉമറെ കഴിക്കുന്ന നീ എന്താ കഴിക്കുന്നില്ല കഴിക്കുന്നില്ലെന്ന ചോദിച്ചാൽ ആ പല അച്ചു ഉമർ ഉമർ അദീത് കഴിക്കുന്നില്ലേ ഉമർ ലാ അള്ള റസൂലല്ലാ റസൂലേ നിനക്കിപ്പോൾ അതിനോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു റസൂല അവിടെ പറഞ്ഞൊരു മറുപടി ഉണ്ട് ഞാൻ മൂന്ന് നാല് രാജ്യ അർബഅറ്റ ലയാലും നാല് രാവുകളായി നാല് രാത്രികളായി ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ട് ഞാൻ ഞാനിതിനെ കഴിക്കണമെന്നായിട്ട് റസൂലെയ്യുന്നു അതിനെ വാരിയെടുത്ത് കഴിക്കുന്നു എന്നാണ് സല്ല അല്ലാഹ്ലൈഹി വസല്ലം ഇത് കിട്ടാഞ്ഞിട്ടാൻ അല്ലാതെ നബിക്ക് കഴിക്കാൻ പോവില്ല എന്നിട്ടും അല്ല നമുക്കൊക്കെ ഒന്ന് സുഭിക്ഷമാൻ തോന്നുമ്പോൾ തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ മുമ്പിൽ എന്താണ് ഇന്ന് വളരെ ഏതും ഏത് ഭക്ഷണമാണെങ്കിലും ഇന്ന് മുന്നിലാണ് അള്ളഹാനെ സ്തുതിക്കുക അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരാകുക അവിടെ റബ്ബ് പറ ചില ആളുകൾക്ക് റബ്ബ് റബ്ബെന്ത് ചെയ്തു കുറച്ച് കൊടുത്തു അതൊരിക്കലും ഇഷ്ടക്കേട് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ നാട്ടിലെ അല്ലെ ഭൂമി ഭൂമിയിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് അള്ളാൻ്റെ അടുത്ത് വില ഉണ്ടായിരുന്നെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും അള്ളഹനെ നിഷേധിക്കുന്നവൻ കുടിക്കുമായിരുന്നില്ല മാ സക്കാമിൻ ഹുഖാഫിർ അൻ വലോ ബിഷുർ ബത്തമ ഇൻ റസൂള്ള പറഞ്ഞു ഒരു തുള്ളി വെള്ളം പോലും അവർ കുടിക്കുമായിരുന്നില്ല പക്ഷേ റബ്ബ് നൽകി ചില ആളുകൾക്ക് കുറേ കൊടുത്തു ചില ആളുകൾക്ക് കുറച്ച് കൊടുത്തു അതൊക്കെ റബ്ബ് ഓരോരുത്തരുടെ ജീവിത രീതിയും ഓരോരുത്തരുടെ പരീക്ഷിക്കാനുള്ള റബ്ബ് ഇങ്ങനെ കൊടുക്കണത് തോന്നിയ പോലെ അല്ല റബ്ബ് കൊടുക്കണത് അള്ളാർക്ക് തോന്നിയ പോലെ എന്ന് പറയുമ്പോൾ റബ്ബ് അതിലെന്ത് ചെയ്തിട്ടുണ്ട് ചില തീരുമാനങ്ങളുണ്ടാകാം റബ്ബ് ചില പരീക്ഷണങ്ങൾ അതിൽ നടത്തുന്നുണ്ടാകാം കുറേ ആളുകൾക്ക് കുറേ കൊടുക്കും ചില ആളുകൾക്ക് റബ്ബ് കുറച്ചും കൊടുക്കും അതുകൊണ്ടാണ് റബ്ബ് തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തെപ്പറ്റിയും നന്നായി അറിയുന്നവനാണ് ഒരാൾക്ക് കുറേ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അതുകൊണ്ട് എന്ത് ചെയ്യും അയാൾക്ക് അതുകൊണ്ട് എന്തുണ്ടാകും എന്നൊക്കെ കൃത്യമായി അറിയുന്നവൻ പടച്ച റബ്ബാണ് ഒരാൾക്ക് കൊടുക്കാതിരിക്കുമ്പോൾ അത് അയാൾക്ക് ഹൈറാകും ചിലപ്പോൾ സമ്പത്ത് കൂടുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും അയാൾക്ക് അഹങ്കാരം വരും അയാൾക്ക് ആരാധനകൾക്ക് സമയം കിട്ടാതെയുമാകും പക്ഷേ ഇല്ലാതിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അതവൻക്ക് അനുഗ്രഹമാകും നമുക്ക് എന്താണെന്ന് അറിയില്ല അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒന്ന് ചിലപ്പോൾ നമുക്ക് ഷെറാകും നമ്മൾ ഇഷ്ടപ്പെടാത്തത് ചിലപ്പോൾ നമുക്ക് ഖൈറാകും അള്ളാഹു ലാത്തമോ റബ്ബിനറിയും പക്ഷെ നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് റബ്ബ് സുബാനു താല പറഞ്ഞതും അതാൻ ഒരാഴത്തും കൂടി നമ്മൾ നോദിയതാണ് അതും കൂടി പറഞ്ഞിട്ട് നമുക്കിതിനെ അവസാനിപ്പിക്കാം നബിയെ ചോദിക്ക് അവരോട് ചോദിക്ക് മ നസല മിനസമ ഇമ ആകാശത്ത് നിന്ന് ആരാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്ന മിനസമ ഇമ എന്നറിഞ്ഞ ആ മാ എൻ്റെ അർത്ഥം വെള്ളം എന്നതിനേക്കാളും മത്തർ എന്നാണ് പണ്ടേമാരുടെ അർത്ഥം പറയാം മഴ ആകാശത്ത് നിന്ന് സമൃദ്ധമായ മഴ ഇറക്കുന്നവൻ ഇറക്കിയവൻ ആരാണ് എന്ന് നീ അവരോട് ചോദിക്കുകയാണെങ്കിൽ മഴ ഇറക്ക മാത്രല്ല ആ ജലം മുഖേന മഴ മുഖേന ഭൂമിയെ അവൻ എന്ത് ചെയ്യുന്നു അഹിയ ജീവിപ്പിക്കുന്നു അതാണ് മൊഹി എന്നറിയില്ലേ ജീവിപ്പിക്കുന്നവൻ അല്ലേ പുനർജീവിപ്പിക്കുന്നവനാണ് മൊഹിന്നറിയെ ഇവിടെ അഹിയാബിഹി അവൻ അള്ളാഹുദ് ജീവിപ്പിക്കുന്നു ഹയാത്താക്കുന്നു ഭൂമിയെ മിം ഭൂമി മരിച്ചതിന് ശേഷം തരിശായ ഭൂമിയിൽ ഒരു മഴ പെയ്യുമ്പോൾ നല്ല നല്ല പുതിയ പുതിയ പുൽനാമ്പുകൾ അവിടെ കിളർക്കുന്നു അങ്ങനെ ഭൂമിയെ സജീവമാക്കുന്നു അതാരാണ് അതാരാണ് എന്നൊക്കെ അവരോട് ചോദിക്കുകയാണെങ്കിൽ ലയക്കൂലു അല്ലാ അവർ പറയും അള്ളാഹു തന്നെയാണ് അബൂജഹലും പറയും ഉത്തുബയും പറയും സെയ്ബത്തും പറയും നബിയെ നിഷേധിച്ച സകലമാന മുശരിക്കളും പറയും അല്ലേണെന്ന് അള്ളാഹനെൽക്കറിയാഞ്ഞിട്ടല്ല അള്ളാഹുവിനെ നന്നായിട്ട് അവർക്കറിയാം പക്ഷേ അള്ളാഹുവിനൊപ്പം ബഹുദൈവങ്ങളെയും അവരെന്ത് ചെയ്തു ഊട്ടിക്കൊണ്ടു ലാത്തയെയും ഉസയേയും മനാത്തേയം ലി ഉഖിബൂന ഇലഅല്ലാഹി സുൽഫ ആ റബ്ബിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നവർ ചിലപ്പോൾ ഈ ബാധികളായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത് ഇവരുടെ വിഗ്രഹങ്ങളും ഇവരുടെ ചിത്രങ്ങളും ഇവരുടെ വലിയ വലിയ രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് കബയുടെ മുമ്പിലും വീടുകളുടെ മുമ്പിലും ഇവരെന്തു ചെയ്തത് നാട്ടിവെച്ചതും അതിൻ്റെ മുമ്പിൽ നേർച്ചകളും വഴിപാടുകളും അവർ നടത്തിയത് പക്ഷേ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന റബ്ബ് പറഞ്ഞത് അപ്പോൾ ഇവർ അല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുൽ നബിയെ പറ അലഹമ്മില്ല സർവസ്തുതിയും ഇതിനെ മുഴുവൻ പടച്ചവൻ റബ്ബ് അപ്പം റുബൂബിയത്തിലുള്ള വിശ്വാസം മക്കയിലും മുഷിരിക്കുകൾക്കുണ്ടായിരുന്നു റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ റബ്ബ് ഇതിനൊക്കെ പടച്ച റബ്ബ് അള്ളയാണ് എന്ന വിശ്വാസം മക്കയിലും മുഷ്രീഖകൾക്കുണ്ട് പക്ഷേ ഉലൂഹിയത്ത് ഇലാഹു അള്ളാഹു മാത്രമാണ് എന്നുള്ളതിനെന്തെയ്തിയില്ല അവർ അംഗീകരിച്ചില്ല ഇല അപ്പോൾ തൗഹീദിൻ്റെ ഉലൂഹിയ റുബൂബിയ തൗഹീദ് അസ്മ ഉള്ളാഹി വഷിഫാത്തിഹി അള്ളാഹുവിൻ്റെ നാമങ്ങളിലും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലും അല്ല മാത്രേ അതിനർഹതനുള്ളൂ എന്നുള്ള ഏക ഏകത്വം തൗഹീദ് അല്ലേ അപ്പം അസമിയ നമ്മളിവിടെ ഓതിയില്ലേ അസമിയ എന്ന് പറഞ്ഞാൽ അള്ള മാത്രമേ എല്ലാം കേൾക്കുന്നവനുള്ളൂ ഏത് ഇരുട്ടിൽ വിളിച്ചാലും ഏത് മരുഭൂമിയിൽ വിളിച്ചാലും ഏത് പ്രതിസന്ധിയിൽ വിളിച്ചാലും ആ വിളിക്ക് ഉത്തരം നൽകുന്നവൻ ആര് മാത്രമാണ് അപ്പം അസമിയ എന്നുള്ളത് അള്ളാക്ക് മാത്രം കൊടുക്കേണ്ടതാണ് അത് വേറെ ആർക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ല അപ്പോൾ തൗഹീദിൻ്റെ ഭാഗതാൻ ഈ റുബൂബിയത്വമാതാണ് ഈ ആകാശഭൂമികളെ പടച്ചത് മുഴുവൻ റബ്ബാണ് ഈ പടപ്പിൽ എന്ത് ചെയ്തിട്ടില്ല ഈ സിട്ടിപ്പിൽ ഒരാൾക്കും റബ്ബിനോടൊപ്പം പങ്കില്ല ലാ ശരി കലഹു അല്ലെ അവൻ എന്തില്ല പങ്കില്ല ആകാശഭൂമികളെ പഠിച്ചാൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെറുക്കാണ് ചെയ്തത് അത് പക്ഷേ ഈ ഉലൂഹിയത്തിന് അംഗീകരിച്ച് ഈ റുബു ഈ അംഗീകരിച്ചവരാണ് മക്കയിലെ മുഷരിക്കീങ്ങൾ പക്ഷേ ഉലൂഹിയത്തിൽ ആ ഇലാഹ ഇല്ല അല്ലാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചൊടിഞ്ഞു അല്ല അല്ലല്ലാതെ വേറെ ഇല്ലാഹില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തില്ല അംഗീകരിച്ചില്ല കാരണം അവർക്ക് ഇലാഹ ആരായിട്ട് അള്ള മാത്രം പോരാരൊക്കെ വേണം ഈ പറയപ്പെട്ട രാത്യും മുസയുടെയും അനാത്തയുടെയും ഒക്കെ ഇല്ലേ ഇവർ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ആരാധിച്ചു വന്നു ഇവരുടെ കാക്കക്കാരനവന്മാർ പിതാ മഹാന്മാർ കാണിച്ചു കൊടുത്ത ഈ റബ്ബുകൾ മുടിവെന്ത് ചെയ്യണം അവർക്ക് വേണമെന്നായിരുന്നു പക്ഷേ അതാണ് റബ്ബു സുബാനോ താര പറയു ബൽ അക്സറുഹും ആയത് നിർത്തിയത് നോക്കി ബൽ അക്സറുഹും ലായഅഖലോൻ പക്ഷെ അവരിൽ ഭൂരിഭാഗവും ചിന്തിക്കുന്നില്ല ഇതിനെ മുഴുവൻ പടച്ച റബ്ബുണ്ടെങ്കിൽ ആ റബ്ബ് പോലെ ഇബാദക്കിന് ആ റബ്ബ് പോലെ ആരാധനക്ക് ലേ കുൽ ഹസ്ബി അള്ളാ എനിക്ക് എൻ്റെ റബ്ബ് മതി എന്ത് ചെയ്യേണ്ടത് പ്രഖ്യാപിക്കേണ്ടതെന്ന് ഞാൻ അള്ളാഹു സുബാനോ അല ഇവിടെ നബിയുടെ ഈ സംസാരങ്ങളിലൂടെ മക്കക്കാരോടുള്ള ഈ സംഭാഷണങ്ങളിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നതും റബ്ബിൻ്റെ കഴിവിനെ സംബന്ധിച്ചാണ് അള്ളാഹു അക്ബറാൻ അള്ളാഹു കദീറാൻ അള്ളാഹു കാദിറാൻ അള്ളാഹു റസ്സാക്കാൻ അള്ളാഹുവാണ് എല്ലാറ്റിനെയും പടച്ച് പരിപാലിക്കുന്നവൻ റബ്ബിലേക്ക് അടുക്കുവാൻ ഈ ആയത്തുകൾ നമ്മളെ പ്രചോദിപ്പിക്കട്ടെ അള്ളാഹുവിൽ അള്ളാഹു നമ്മുടെ ഉപജീവനമാണ് റിസുക്ക് അള്ളാഹു നമുക്ക് വിശാലമാക്കി തരട്ടെ അല്ലെ റിസുക്ക് അള്ളാഹു രേഖപ്പെടുത്തി റിസുഖ് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് അവൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച് അവൻ ധാരാളം കൊടുക്കും ചില ആളുകൾക്ക് കുറച്ച് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ റബ്ബിനോട് റിസുഖനെ ചോദിച്ചു കൊണ്ടേ ഇരിക്കുക റസൂ അല്ല ചോദിക്കാറുണ്ട് അള്ളാഹ്മൻസ് അലുഖ അള്ളാഹു അള്ളാഹുഖൻ മു ഫർ നമസ്കാരവും റസൂലാ റിസ്ക് റബ്ബ് രേഖപ്പെടുത്തിയെന്നാണ് മൂലക്കലിരിക്കാൻ പറ്റില്ല റിസ്ക് റബ്ബ് രേഖപ്പെടുത്തിയെന്നാണ് കയ്യും കെട്ടി ഇരിക്കാൻ പറ്റില്ല അധ്വാനിക്കണം അതിന് തൊഴിലെടുക്കണം തൊഴിൽ മേഖലകളിൽ അവൻ എന്ത് ചെയ്യണം സജീവമാകണം അവൻ്റെ ആയുസ്സും അവൻ്റെ ആരോഗ്യവും അവന്റെ ബുദ്ധിയും അവൻ്റെ എല്ലാം ആ റിസ്ക്കിനെ നേടിയെടുക്കാൻ അവൻ ഉപയോഗിക്കണമെന്നാൽ മാത്രമല്ല റബ്ബിനോട് ദ്വ ചെയ്യും വേണം റസൂല്ല എന്ത് എന്ത് ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൾ പ്രാർത്ഥിക്കാറില്ല അള്ളാഹു മീം ഫലി കറബേ നിൻ്റെ മോദലിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു ഫതിൽ എന്നാണ് ഔദാര്യം ഫതിൽ പെട്ടതാ അള്ളാഹു സുബാനു താര ദുൽ ഫിൽ അലീമാണ് അള്ളാഹുവിൻ്റെ ഫതിൽ നിന്ന് റബ്ബിനോട് സദാ ചോദിക്കുക അവൻ രേഖപ്പെടുത്തി വെച്ച റിസ്ക്കിലെ വിശാലത ചോദിക്കുക ആ റിസ്ക്കിൽ ഹയറും വർക്കത്തും ചോദിക്കുക അള്ളാഹു നമ്മുടെ ദുആകൾ ആകൾ സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു നമ്മുടെ ഉപജീവന മാർഗ്ഗങ്ങളെ വിശാലമാക്കി തരുമാറാവട്ടെ ഉപജീവന മാർഗ്ഗങ്ങളിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ അള്ളാഹു സുബാനോത്താല് നമ്മുടെ തൊഴിൽ എളുപ്പമാക്കി തരട്ടെ തൊഴിലില്ലാത്തവർക്ക് അള്ളാഹു ഏറ്റവും നല്ല തൊഴിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് സഹോദരന്മാർ നമ്മുടെ ഈ ഒരു രാജ്യത്തിലെ തൊഴിലന്വേഷിച്ച് വരാറുണ്ട് അള്ളാഹു അവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള മാർഗ്ഗങ്ങളെ റബ്ബ് കൊടുക്കട്ടെ അവർക്ക് അതിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുമാറാവട്ടെ ഏറ്റവും നല്ല തൊഴിലിടങ്ങളിൽ അവർ ചെന്നത്തുമാറാവട്ടെ നമ്മുടെ തൊഴിൽ അള്ളഹു എളുപ്പമാക്കി തരട്ടെ അല്ലെങ്കിൽ ഹൈറും ബർക്കത്തും നൽകട്ടെ ഹലാലായ രൂപത്തിൽ സമ്പാദിക്കാനും ഹലാലായ രൂപത്തിൽ അതിനെ ചെലവഴിക്കാനും അള്ളാഹു നമുക്ക് അറിവ് നൽകട്ടെ അതിനുള്ള ക്ഷമ നൽകട്ടെ അള്ളാഹുബാനത്തെ നമ്മുടെ പോരായ്മകൾ തെറ്റു കുറ്റങ്ങൾ വിട്ടു മാപ്പാക്കി തരുമാറാവട്ടെ അള്ളാഹുവേ ഞങ്ങൾ നിന്ന് അറിഞ്ഞറിയാതെയും ചെറുതും വലുതുമായ തിന്മകൾ വന്നു പോകുന്നവരാണ് അബ്ബേനി ഞങ്ങൾക്ക് വിട്ടു മാപ്പാക്കി തരണേ വിശുദ്ധ ഖുർാനിന് അറബേനി ഞങ്ങളുടെ ഹൃദയവസന്തമാക്കി തരണേ ഖുറാൻ വേണ്ടി ആയിസ് ചെലവഴിക്കുന്നു ഖുർആാനിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന ഖുർആാനു വേണ്ടി ആരോഗ്യം ചെലവഴിക്കുന്ന ഏറ്റവും നല്ല മുത്തക്കീങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തണേ ഖുർആാനാണ് ഞങ്ങളെ നന്നാക്കുന്നത് ഖുർആാനാണ് ഞങ്ങളുടെ സ്വഭാവത്തെ വിമലീകരിക്കുന്നത് അള്ളാഹുവെ ഖുർആാനെ കൊണ്ട് സ്വഭാവം നന്നാക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ ഖുർആാനെ കൊണ്ട് ആദർശത്തെ ശക്തിപ്പെടുത്തുന്നവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാഹുഹു ഖുർആാനെ കൊണ്ട് ഏറ്റവും നല്ല അറിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ ഖുർആാനെ കൊണ്ട് നീ ഉയർത്തുന്ന ഇബാധികളിൽ റബ്ബെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ ഖുർആാനിൽ നിന്ന് ഖുർആാനെ കൊണ്ട് റബ്ബ് താഴ്ച കളയുന്ന ഒരു സമുദായമുണ്ടെന്ന് റസൂല പറഞ്ഞു റബ്ബെ അതിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണം അള്ളാഹു ഖുർആാൻ ഞങ്ങൾക്ക് തെളിവാണെ ാഹു ഖുർ ഞങ്ങൾക്ക് വെളിച്ചമാകണേ ഖുർ ഞങ്ങൾക്ക് നൂറാവണേ അള്ളാഹു ഖുർആ ആൻ്റെ വിശദീകരണമായ തിരുനബി സല്ല അലൈഹി വസല്ലമ്മയുടെ സുന്നത്ത് അത് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും റബ്ബി നീ അവസരങ്ങൾ നൽകണേ അതിനുള്ള ക്ഷമ നൽകണേ اللهم ربنا أتينا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم رمادا بذاك اللهم قل مغفرتك يا ربي راتي كرنبارنا رباط سفه درمارد أودا براتنا كلام ربي سيجري كم رابطة أودا اللهم ربنا تقبل منا إنك أنت سميع العليم وتب علينا إنك أنت تواب الرحيم آمين آمين برحمتك يا رحم الرحيم جزاكم الله خيرا وصلى الله على نبينا محمد وعلى آله وصحبه وسلم السلام عليكم ورحمة الله